രണ്ടായിരത്തി ഇരുപത് L S S പരീക്ഷയ്ക്ക് ചോദിച്ച ഗണിത ചോദ്യങ്ങൾ ഓരോ സ്കോർ വീതം വരുന്ന പത്ത് ചോദ്യങ്ങളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ചോദ്യങ്ങൾ മാത്രമല്ല, എങ്ങനെയാണ് അവ വളരെ എളുപ്പത്തിൽ വേഗത്തിൽ ചെയ്യാം എന്ന് നോക്കാം. നൂറ് പേനയുടെ വില മുന്നൂറ് രൂപയാണ്. അത്തരം ഇരുപത്തഞ്ചെണ്ണം വാങ്ങാൻ എത്ര രൂപ വേണം? അപ്പൊ ഇവിടെ ചോദ്യം എന്താണ്? ഇരുപത്തഞ്ച് പേനയുടെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇരുപത്തഞ്ച് പേനയുടെ വില. ഇത് കിട്ടാൻ വേണ്ടി ചോദ്യത്തിൽ തന്ന കാര്യം എന്താ? നൂറ് പേനയുടെ വില അതെത്രയാ? മുന്നൂറ് രൂപ. നൂറ് പേനയുടെ വില മുന്നൂറ്. നൂറ് പേനയുടെ വില മുന്നൂറ് രൂപയാകുമ്പോ ഇരുപത്തഞ്ച് പേനയുടെ വില എങ്ങനെ കാണും? അതിലെ ഏറ്റവും എളുപ്പം എന്താ? ഒരുപാട് മാർഗമുണ്ട്. ഇതിലെ ഏറ്റവും എളുപ്പ മാർഗം എന്താ? നമുക്ക് ഒരു പേനയുടെ വില കണ്ടുപിടിക്കാം. പറയണേ, ഉത്തരം പറയണം. നൂറ് പേനയുടെ വില മുന്നൂറ് രൂപയാകുമ്പോ ഒരു പേനയ്ക്ക് എത്ര രൂപയാകും? മുന്നൂറിനെ നൂറോട് ഹരിച്ചാൽ മതി അല്ലേ? അത് സിമ്പിൾ മാർഗമുണ്ട്. എന്താ? രണ്ടിലുള്ള ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിയാൽ ഒന്ന് മൂന്ന് എന്നായില്ലേ? വലത്തേ അറ്റത്ത് പൂജ്യമേ വെട്ടാൻ പാടുള്ളൂ. അത് എത്രയുണ്ടോ ഒരേപോലെ. ഇതിൽ രണ്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് വെട്ടണം, അങ്ങനെ വെട്ടാൻ പറ്റും. ഉം അപ്പോ ഒന്നിന് മൂന്നായി. അതാണ് നമുക്ക് വേണ്ടത്. ഒന്നിന് മൂന്നായി. ഒരു പേനയ്ക്ക് മൂന്ന് രൂപ. ഒരു പേനയ്ക്ക് മൂന്ന് രൂപയാകുമ്പോ ഇരുപത്തഞ്ച് പേനയ്ക്ക് ഇരുപത്തഞ്ച് ഗുണം മൂന്ന്, അഞ്ച് മൂന്ന് പതിനഞ്ച്, ഒന്ന് ബാക്കി, മൂന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ്. എന്ത് കിട്ടി? എഴുപത്തഞ്ച് രൂപ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാം. എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പത്തെട്ടും എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പതും തമ്മിലുള്ള വ്യത്യാസം താഴെ കൊടുത്തവയിൽ ഏത്? അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസം എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പത്തെട്ട്, എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പത്. എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പത്തിയെട്ടും എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പതും തമ്മിലുള്ള വ്യത്യാസമാണ്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമുക്കിത് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൽ പറഞ്ഞ ഈ സംഗതി ഈ ഓപ്ഷൻസിൽ ഉണ്ടോ നോക്കിയാൽ മതിയല്ലോ, അതായിരിക്കും നല്ലത്.
എങ്ങനെയാണ് ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം. അതെങ്ങനെ കാണും? ഇതിൽ രണ്ടിലും ഒരേ സംഖ്യ ഉണ്ടല്ലേ? അതെത്രയാ? എഴുന്നൂറ്റി മുപ്പത്തി ആറ്. ഇതിലുണ്ട് ഇതിലുണ്ട്. അത് നമ്മൾ ഇങ്ങോട്ട് താഴത്തേക്ക് എഴുതുക, ഗുണിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? അമ്പത്തെട്ടും അമ്പതും. ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ മതി. അമ്പത്തെട്ടിൽ നിന്ന് അമ്പത് കുറച്ചാൽ എത്ര വരും? എട്ട്. അതായത് എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പത്തെട്ടും എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം അമ്പതും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം എട്ടാണ്. അത് ഇതിലുണ്ടോ നോക്കുക അല്ലേ? ഇതാ തുടക്കം തന്നെ അതാണ്, എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഗുണിക്കണം എട്ട്. ബാക്കിയുള്ള ഓപ്ഷൻസ് ഒന്നും തന്നെ നോക്കണ്ട, ഒന്നാമത്തെ ഓപ്ഷൻ തന്നെയാണ് അതിന്റെ ഉത്തരം. ക്ലിയർ? അടുത്ത ചോദ്യം, ഒരു സംഖ്യയെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിനാല് കിട്ടി. ആ സംഖ്യയെ എട്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര? ലേശം ബുദ്ധി ഉപയോഗിച്ചാൽ ഇത് ചെയ്യാൻ രണ്ട് സെക്കൻഡ് മതി. ലേശം നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം. ഉം. അതെങ്ങനെയാന്ന് പറയാം. ഒരു സംഖ്യയെ, ആ സംഖ്യ നമുക്കൊരു വര കൊടുക്കാം. അതിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോ, ഹരിക്കണം നാല്, എത്രയാ? നൂറ്റി ഇരുപത്തിനാല് കിട്ടി. സിമ്പിളായിട്ട് കണക്ക് എങ്ങനെ ചെയ്യാൻ നോക്കളെ. കണ്ടുപിടിക്കേണ്ട എന്താ? ആ സംഖ്യയെ, അതായത് നമ്മൾ ഈ വരയുണ്ടല്ലോ, ആ വരയനെ എട്ട് കൊണ്ട് ഹരിച്ചപ്പോൾ ഹരിച്ചാൽ എത്ര? നാല് കൊണ്ട് ഹരിച്ചപ്പോ നൂറ്റി ഇരുപത്തിനാല് കിട്ടി. എട്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര? നാലും എട്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? നാലിന്റെ ഇരട്ടിയാണ് അല്ലേ? ഒരു സംഖ്യയെ നാലുകൊണ്ട് ഹരിച്ചപ്പോ നൂറ്റി ഇരുപത്തിനാല് കിട്ടി. അപ്പൊ അതിന്റെ ഇരട്ടി കൊണ്ട് ഹരിച്ചാൽ ഈ ഹരണപദത്തില് എന്ത് വ്യത്യാസം ഉണ്ടാവുക? എന്ത് വ്യത്യാസം ഉണ്ടാവുക? നമുക്കൊരു ചെറിയ മറ്റൊരു ഉദാഹരണം എടുക്കാം. ചെറിയൊരു സംഖ്യ എടുത്തിട്ട് ഉം. ഉദാഹരണത്തിന് പന്ത്രണ്ട് എന്ന സംഖ്യ, അതിനെ നാല് കൊണ്ട് മൂന്ന് കൊണ്ട് ഹരിക്കുന്നു. പന്ത്രണ്ട് എന്ന സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിക്കുന്നു. എത്ര കിട്ടും? നാല് കിട്ടും. പന്ത്രണ്ട് മൂന്ന് നാലാണല്ലോ. അതേ സംഖ്യയെ ആറ് കൊണ്ട് ഹരിച്ചാലോ, അതായത് ഇതിന്റെ ഇരട്ടി കൊണ്ട് ഹരിച്ചാൽ എത്ര വരും? പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോ രണ്ട് കിട്ടും.
അതായത് ഈ ഹരിക്കുന്ന സംഖ്യ ഇവിടെ ഇരട്ടിയായപ്പോ ഹരണഫലത്തിന് എന്താ സംഭവിച്ചത്? ഇതിന്റെ പകുതിയായി, നാലിന്റെ പകുതിയായി രണ്ട്, ഹരണഫലം പകുതിയായി. അത് തന്നെ, അതായത് ഇതിന്റെ ഇരട്ടിയാണ്. അപ്പോ ഹരണഫലം എന്താകും? ഇതിന്റെ പകുതിയായാ മതി. പകുതി ആയാ മതിയല്ല, പകുതിയാണ്. എത്ര? അറുപത്തി. ഏത് സംഖ്യയാണ് ഹരിച്ചതെന്ന് നമുക്കറിയില്ല, നമുക്കത് നോക്കണ്ട, ഈ ബുദ്ധി മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം. നാൽപ്പത്തി ആറ് നൂറുകളും ഇരുന്നൂറ്റി പതിമൂന്ന് പത്തുകളും മൂന്ന് ആയിരവും നൂറ്റി മുപ്പത്തി ആറ് ഒന്നും ചേർന്ന സംഖ്യ ഏത്? വലിയ ചോദ്യമാണ്, പക്ഷെ ഒരു സ്കോറേ ഉള്ളൂ. അപ്പൊ ഇത് കുറച്ച് സിമ്പിളായിട്ട് ചെയ്യാം എന്നാണല്ലേ അർത്ഥം. അതെങ്ങനെ ചെയ്യാൻ നോക്കിക്കോളേ. നാൽപ്പത്തി ആറ് നൂറ് എന്ന് പറഞ്ഞാൽ എത്രയാ? നാൽപ്പത്തി ആറ് നൂറിനെ രണ്ട് പൂജ്യം ഇടുക. നൂറിൽ രണ്ട് പൂജ്യം ഉണ്ടല്ലോ, അത് ഇവിടെ ഇട്ടാൽ മതി, അത് കിട്ടി. പിന്നെ ഇരുന്നൂറ്റി പതിമൂന്ന് പത്തുകൾ, ഇരുന്നൂറ്റി പതിമൂന്ന് പത്തുകളാകുമ്പോ ഒരു പൂജ്യം ഇടുക. മൂന്നായിരം, മൂവായിരം, മൂവായിരം തന്നെ. പിന്നെ എത്രയാ? നൂറ്റി മുപ്പത്തി ആറ് ഒന്ന് എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തി ആറ്. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറ് മൂന്ന് മൂന്നും ആറ്, ആറ് ഒന്ന് ഏഴ് ഒന്നും എട്ട്, നാല് രണ്ട് ആറ് മൂന്നും ഒൻപത്, ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണിത്. ഒരു സ്കോർ. അടുത്തത് ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വീതം കൊള്ളുന്ന ഇരുപത് കുപ്പി നിറയെ മണ്ണെണ്ണയുണ്ട്. ഇത് മുഴുവൻ ഒരു ലിറ്റർ വീതം കൊള്ളുന്ന കുപ്പികളിലാക്കാൻ എത്ര കുപ്പികൾ വേണം? അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ലിറ്റർ കണക്കിലാണ്. എത്ര ലിറ്റർ എന്ന് അറിഞ്ഞാൽ മതി. അതിന്റെ ചോദ്യത്തിന്റെ അർത്ഥം അതാ. ഇത് മുഴുവൻ ഒരു ലിറ്റർ വീതം കൊള്ളുന്ന കുപ്പികളിലാക്കാൻ എത്ര കുപ്പികൾ വേണമെന്ന് ചോദിക്കുമ്പോ ഈ മണ്ണെണ്ണ എത്ര ലിറ്റർ ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിട്ടുള്ള എന്താ? ഇരുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ എത്ര കുപ്പിയിലാണ്? ഇരുപത് കുപ്പിയിലാണ്. അപ്പൊ ആകെ കണ്ടുപിടിക്കാൻ ഇരുപത് ഗുണിച്ചാൽ മതി. ഉം ഇത് ഗുണിച്ചു നോക്കാം അല്ലെ. നമുക്ക് എത്രയാ? ഇരുപത്തഞ്ചിനെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ അമ്പത്, ഇതിലെ ഒരു പൂജ്യം, ഇതിലെ ഒരു പൂജ്യം, അങ്ങനെ രണ്ട് പൂജ്യം. എത്ര വന്നു? അയ്യായിരം മില്ലി ലിറ്റർ. ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലി ലിറ്ററാ? ആയിരം മില്ലി ലിറ്ററാണ്.
അല്ലെങ്കിൽ ആയിരം മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ. നമുക്ക് കിട്ടിയ എന്താണ്? അയ്യായിരം മില്ലി ലിറ്റർ. അപ്പൊ എത്ര ലിറ്റർ വരും? അഞ്ച് ലിറ്റർ. ക്ലിയർ? അടുത്ത ചോദ്യം, തീയതി അടയാളപ്പെടുത്താത്ത ഒരു കലണ്ടർ താഴെ കൊടുത്തിരിക്കുന്നു. ഇതാണ് കലണ്ടർ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഏഴ് ദിവസം കൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഏഴാഴ്ച. നക്ഷത്ര ചിഹ്നം അടയാളമിട്ട രണ്ട് കളങ്ങളിലെ സംഖ്യകളുടെ തുക മുപ്പത്തിമൂന്ന് ആണ്. അപ്പൊ ഈ കലണ്ടറിലെ ഇവിടെ രണ്ട് സ്ഥലത്ത് നക്ഷത്ര ചിഹ്നം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എത്രയാണ്? ഇത് ഓരോ ദിവസങ്ങളാണല്ലോ തീയതി. ഈ രണ്ട് തീയതി കൂട്ടിയാൽ എത്രയാണ്? മുപ്പത്തിമൂന്നാണ്. രണ്ട് നക്ഷത്ര ചിഹ്നം, ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മുപ്പത്തിമൂന്നാണ്. ചോദ്യം എന്താ? ഈ മാസം ഒന്നാം തീയതി എന്ത് ആഴ്ചയാണ്? അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാം തീയതി ഒന്നാം തീയതി ശനിയാണെങ്കിൽ എട്ട് എത്രയായിരിക്കും? ശനിയായിരിക്കും. പതിനഞ്ച് ശനിയായിരിക്കും അല്ലെ? അങ്ങനെ പോകും. ഏഴ് കൂട്ടി ഏഴ് കൂട്ടി അങ്ങനെയല്ലേ? ശനി ഒന്നാണെങ്കിൽ അടുത്ത ശനി എട്ടായിരിക്കും, അടുത്ത ശനി പാഞ്ചായിരിക്കും, അടുത്ത ശനി ഇരുപത്തിരണ്ടായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ കണ്ടുപിടിക്കാൻ നോക്കാം. ഇവിടെ ഇപ്പം ഈ രണ്ട് നക്ഷത്ര ചിഹ്നങ്ങളുടെ തുക മുപ്പത്തി മൂന്നാണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് തീയതികൾ ഏതാണെന്ന് കണ്ടുപിടിക്കാം. അതെങ്ങനെ കണ്ടുപിടിക്കാന്ന് അറിയോ? മുപ്പത്തിമൂന്നിൽ നിന്ന് ഒന്ന് കുറക്കുക, എത്രയാണ്? മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിനെ രണ്ടോട് ഹരിച്ചാൽ പകുതി കണ്ടാൽ എത്ര വരും? പതിനാറ്. അതായത് ഇത് പതിനാറാണ്, ഇത് പതിനേഴാണ്. തീയതികൾ അടുത്തടുത്ത് അങ്ങനെയാണ്, പറയേണ്ടതില്ല. ഇത് പതിനാറും ഇത് പതിനേഴുമാണ്. ഉം ഇത് പതിനാറാണെങ്കിൽ ഇതെത്ര വരും? ഇവിടെ ഇതിപ്പോ വെള്ളിയാഴ്ചയാണേ ഈ പതിനാറ് വരുന്നത്. അപ്പൊ തൊട്ട് മുമ്പത്തെ വെള്ളിയാഴ്ച എത്ര വരും? ഒൻപത് വരും. ഏഴ് കുറച്ചാൽ മതിയല്ലോ. തൊട്ട് മുമ്പത്തെ വെള്ളി പിന്നെ എന്ത് വരും? വീണ്ടും ഏഴ് കുറക്കുക അല്ലെ? അപ്പൊ രണ്ട് വരും. അപ്പൊ വെള്ളിയാഴ്ച എന്ത് കിട്ടി? ആ മാസം രണ്ട് കിട്ടി. ചോദ്യം എന്താണ്? ഒന്നാം തീയതി. അപ്പൊ ഒന്ന് എവിടെ വരും? ഇവിടെ വരും, വ്യാഴാഴ്ച. അപ്പൊ ഉത്തരം വ്യാഴമാണ്, അവിടെയാണ് ഒന്ന്. അടുത്ത ചോദ്യം, രാജു എട്ട് അഞ്ച് എ എം എന്ന് പറഞ്ഞാൽ രാവിലെ. അപ്പൊ രാജു രാവിലെ എട്ട് അഞ്ച് മുതൽ പി എം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, അതായത് വൈകുന്നേരം മൂന്ന് ഇരുപത്തഞ്ച് വരെ ജോലി സ്ഥലത്തായിരുന്നു. ഇതിനിടയിൽ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വിശ്രമിച്ചു. ബാക്കി മുഴുവൻ സമയവും ജോലി ചെയ്തു. രാജു എത്ര സമയം ജോലി ചെയ്തു? അപ്പൊ രാജു എത്ര സമയം ജോലി ചെയ്ത സമയമാണ് കണ്ടുപിടിക്കുന്നത്.
അപ്പൊ ജോലി ചെയ്ത് എപ്പോഴാ? രാവിലെ എട്ട് അഞ്ച് മുതൽ പിന്നീട് വൈകുന്നേരം മൂന്ന് ഇരുപത്തഞ്ച് വരെ, അത്രയും സമയമെടുത്തു. അപ്പൊ ആകെ സമയം എത്രയാ? രാവിലെ എട്ട് അഞ്ച് മുതൽ വൈകുന്നേരം മൂന്ന് ഇരുപത്തഞ്ച് വരെയുള്ള സമയം എത്ര? എങ്ങനെ കണ്ടുപിടിക്കുക? ഞാനൊരു എളുപ്പ വഴിയാണ് പറയാൻ പോകുന്നത്. വൈകുന്നേരം മൂന്ന് ഇരുപത്തഞ്ചിന് പകരം നമുക്ക് വേറൊരു സംഖ്യ ഉപയോഗിക്കാം. അതെന്താണെന്നറിയോ? ഉച്ചയ്ക്ക് ശേഷമാകുമ്പം അതിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടുക. ഉം ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയാൽ പന്ത്രണ്ട് കൂട്ടിയിട്ടാണ് സമയം ഉണ്ടാവുക. പന്ത്രണ്ട് കൂട്ടിയാൽ എത്ര വരും? പതിനഞ്ച് ഇരുപത്തി അഞ്ച്. എന്താ ഈ പതിനഞ്ച് ഇരുപത്തഞ്ച്? അത് മൂന്ന് ഇരുപത്തഞ്ച് തന്നെയാണ്. മൂന്ന് ഇരുപത്തഞ്ചിന് പകരം നമുക്ക് റെയിൽവേ ടൈം കാണാൻ വേണ്ടി പതിനഞ്ച് ഇരുപത്തഞ്ച് എന്ന് പറയാം വൈകുന്നേരം. ഉം ഇനി നമുക്ക് ഈ മൊത്തം സമയം കാണാൻ എന്താ വഴിയെന്നറിയോ? പതിനഞ്ച് ഇരുപത്തഞ്ചിൽ നിന്ന് എട്ട് അഞ്ച് കുറച്ചാൽ മതി. ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ച് എത്രയാ? ഇരുപത്. പതിനഞ്ചിൽ നിന്ന് എട്ട് കുറച്ച് എത്ര വരും? അപ്പൊ ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ് ആണ് ജോലി ജോലി ചെയ്ത സമയമല്ല, ആകെ സമയം ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ്. ഇതിനിടയിൽ ഇയാൾ എന്ത് ചെയ്തു? ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വിശ്രമിച്ചു. അപ്പം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വിശ്രമിച്ചു. ബാക്കി മുഴുവൻ സമയവും ജോലി ചെയ്തു. ഈ വിശ്രമ സമയം കഴിച്ച് ബാക്കിയൊക്കെ സമയം ജോലി ചെയ്തതാണ്. അപ്പൊ ഇതിൽ നിന്ന് കുറച്ചാൽ മതി. ഇരുപതിൽ നിന്ന് ഇരുപത് പോയാല് പൂജ്യം തന്നെ, ഏഴിൽ നിന്ന് ഒന്ന് പോയാൽ ആറ്. അതായത് ആറ് മണിക്കൂർ സമയമാണ് ഇയാൾ ജോലി ചെയ്തത്. അടുത്ത ചോദ്യം, അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, എണ്ണൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നീ സംഖ്യകളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന്റെ തുകയാകാത്തത് ഏത്? ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ്. എന്താ ഈ ഓപ്ഷൻ? ഇതിൽ ഏതെങ്കിലും രണ്ട് സംഖ്യ എടുക്കുക. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, എണ്ണൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഒന്ന് രണ്ട് മൂന്ന് നാല് സംഖ്യ.
എന്നിട്ടോ ഇവ തമ്മിൽ കൂട്ടുക, ഏതെങ്കിലും രണ്ടെണ്ണം തമ്മിൽ കൂട്ടുക. അങ്ങനെ കൂട്ടിയാൽ ഉത്തരം കിട്ടാത്തത് ഇതിലേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യ ഞാൻ എഴുതാം. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഓപ്ഷൻ എഴുതാം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ട്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ്. ഇത് എല്ലാ സംഖ്യകളും തമാമ കൂട്ടി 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 ചെയ്യാന്ന് പറയുന്നത് ഒരുപാട് സമയമെടുക്കും. ഉം നമുക്ക് വേണ്ടത്ര സമയം കിട്ടൂല. അപ്പൊ അതൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഇതിന്റെ ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ ആലോചിക്കാൻ പോകുന്നത്. ഓക്കെ, അതിനെന്താ വഴിയെന്നറിയോ? ഈ സംഖ്യകൾ മൊത്തം എടുക്കുന്നതിന് പകരം ഇതിന്റെ ഒന്നാം സ്ഥാനത്തെ സംഖ്യ മാത്രം എടുക്കുക, എന്നിട്ട് കൂട്ടി നോക്കുക. ഒരു ചെറിയ ഉദാഹരണം. ഇതിന്റെ ഒന്നാം സ്ഥാനത്തെ സംഖ്യ അഞ്ച്, ഇത് ഏഴ്, ഇത് ഒൻപത്, ഇത് ഏഴ്. ഉം അഞ്ചും ഏഴും കൂടെ കൂട്ടി എത്ര വരും? പന്ത്രണ്ട് കിട്ടും. അതായത് ഒന്നിന്റെ സ്ഥാനത്ത് രണ്ട് വരും. അപ്പൊ ഇവിടെ രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഉത്തരമാകാനുള്ള സാധ്യതയുള്ള സംഖ്യയാണ്. അത് തൽക്കാലം വിടാം. അഞ്ചും ഒമ്പതും കൂട്ടിയാൽ എത്ര വരും? വരും പതിനാല് വരും. അപ്പൊ ഒന്നിന്റെ സ്ഥാനത്ത് അഞ്ചും ഒമ്പതും കൂടെ കൂട്ടിയാൽ പതിനാല് വരും. ഒന്നിന്റെ സ്ഥാനത്ത് നാല്, നാല് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതും ഉത്തരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിൽക്കട്ടെ. അഞ്ചും ഏഴും കൂടെ കൂട്ടിയാൽ അതിലൂടെ പറഞ്ഞു രണ്ട് വന്നു. അപ്പൊ നമ്മൾ അത്രയും വിടുക. അപ്പൊ അഞ്ച് കൊണ്ട് നമ്മൾ എല്ലാ സംഖ്യയും തൽക്കാലം ഒന്ന് കൂട്ടി നോക്കി. അടുത്തത് ഏഴ്. ഏഴും ഒമ്പതും കൂടെ കൂട്ടിയാൽ എത്ര വരും? പതിനാറ് വരും അല്ലേ? ഇവിടെ ഇപ്പൊ എന്താ ആറ് വന്നിട്ടുണ്ട്. അപ്പൊ അത് വരാൻ സാധ്യതയുണ്ട്. ഏഴും ഏഴും കൂടെ കൂട്ടിയാൽ നാല്, അത് നമുക്കിവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് വിട്ടേക്ക്. ഇനി ഒൻപത് ഏഴും പതിനാറ്, അത് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒന്നാം സ്ഥാനത്തെ സംഖ്യകൾ മാത്രം എടുത്ത് കൂട്ടിയപ്പോൾ നമുക്ക് രണ്ടും നാലും ആറും കിട്ടുന്നുണ്ട്. അഞ്ചില്ല. അഞ്ച് ഏതെങ്കിലും സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുമോ നമുക്ക്? ഈ ഒന്നാം സ്ഥാനത്ത് കിട്ടണമല്ലോ, ഇല്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ഉത്തരം. എങ്ങനെ കൂട്ടിയാലും അഞ്ച് ഇവിടെ ഒന്നാം സ്ഥാനത്ത് വരുന്നില്ല. അങ്ങനെ കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ട്, ആറ്, പന്ത്രണ്ട്, ഇരുപത്, മുപ്പത്, ഇവിടെ ഒരു വര, അടുത്ത സംഖ്യ. അപ്പൊ ഈ വരയുടെ സ്ഥാനത്തുള്ള സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതൊരു പാറ്റേൺ ആണ് അല്ലേ? അതിപ്പം എങ്ങനെ കണ്ടുപിടിക്കും? രണ്ട്, ആറ്, പന്ത്രണ്ട്, ഇരുപത്, മുപ്പത്.
രണ്ടും നാലും കൂടെ കൂട്ടിയാൽ ആറ് കിട്ടും. ആറും ആറും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ടും എട്ടും കൂടെ കൂട്ടിയാൽ ഇരുപത് കിട്ടും. ഇരുപതും പത്തും കൂടെ കൂട്ടിയാൽ ഇപ്പൊ നാല് ആറ് എട്ട് പത്ത്, മുപ്പതിന്റെ കൂടെ പന്ത്രണ്ട് കൂട്ടി നാൽപ്പത്തിരണ്ടാണ് ഇതിന്റെ ഉത്തരം. ക്ലിയർ?